എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു Amazon haul വീഡിയോ ആണ്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ച സാധനങ്ങളാണ് ഇതെല്ലാം. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു ഏഴെട്ട് ഐറ്റംസാണ് ആമസോണിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് പൊട്ടിച്ച് നോക്കാം. അപ്പം ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ രണ്ട് പാക്കറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പാക്കറ്റിലുള്ളത് ഈ സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ഇത് കൂടാതെ ഞാൻ വേറെയും ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത പാക്കറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ പൊട്ടിച്ച് നോക്കിയിട്ട് ഓരോന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് സെക്കൻഡ് പാക്കറ്റ് പൊട്ടിച്ച് നോക്കാം. ഇതിലിത്തിരി വലിയ സാധനങ്ങളാണ്. അപ്പം ഞാൻ ഫ്രിഡ്ജിൻ്റെ മാറ്റൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനുള്ള കണ്ടെയ്നർ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഈ സംഭവത്തിലും കൂടെ ഉണ്ട്. അപ്പം നമുക്കത് ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പം ഞാൻ ബോക്സിൽ നിന്ന് എല്ലാ സാധനങ്ങളൊക്കെ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം, ഡാമേജ് ഉണ്ടോ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഏറെ മോഹിച്ച് വാങ്ങിച്ചൊരു ഐറ്റമാണ്. ഒരുപാട് വീഡിയോസിലൊക്കെ പലരും യൂസ് ചെയ്യണ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു കത്തിയാണിത്. ക്യാരറ്റ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ കത്തിയാണ്. നല്ല ഫ്ലവർ ഡിസൈനൊക്കെ ഉള്ള കളർഫുള്ളായിട്ടുള്ളൊരു കത്തി. അപ്പോൾ കുറേ നാളുകളായിട്ട് ഇങ്ങനത്തെ കത്തി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് അതിനൊരു അവസരം വന്നത്. അപ്പോൾ ദാ ഈ ഒരു കത്തിയാണ്. ഇത് നല്ല മൂർച്ചയുള്ള കത്തിയാണെന്നാണ് പലരും റിവ്യൂസിലൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു കത്തി വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഞാൻ നമ്മുടെ ഈ കാർഡ്ബോർഡ് തന്നെ ഒന്ന് കട്ട് ചെയ്തൊക്കെ നോക്കി, നല്ല മൂർച്ചയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കത്തിക്കായത് ഇരുന്നൂറ്റി അൻപത്തൊന്ന് രൂപയാണ് കത്തിയുടെ വില എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ Amazon great Indian ഫെസ്റ്റിവലൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ കുറച്ചും കൂടെ വില കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. ഞാൻ അതിന് മുമ്പ് വാങ്ങിച്ചുകൊണ്ട് എനിക്ക് ഇരുന്നൂറ്റമ്പത്തൊന്ന് രൂപയാണ് ആയത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ദാ ഈ കാണുന്നൊരു ചോപ്പിംഗ് ബോർഡാണ്. നമ്മുടെ വെജിറ്റബിൾസൊക്കെ അരിയാനായിട്ടുള്ളൊരു സ്റ്റീലിൻ്റെ ചോപ്പിംഗ് ബോർഡാണിത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ചോപ്പിംഗ് ബോർഡാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല ചോപ്പിംഗ് ബോർഡാണ്, അധികം വലിപ്പമില്ല. പക്ഷേ അതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇത് ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പാഴ്സൽ ചെയ്ത് അയച്ചതിൻ്റെ മിസ്റ്റേക്ക് ആണെന്നാണ് തോന്നുന്നത്. ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ടുണ്ട്, പക്ഷേ വലിയ കുഴപ്പമില്ലെന്നാണ് മനസ്സിലായത്. പിന്നെ അടുത്തതായിട്ട് വാങ്ങിച്ചൊരു ഐറ്റമാണ് ഈ കാണുന്നത്. ഇത് ലിൻ റോളറാണ്. ലിൻ റിമൂവർ എന്നൊക്കെ പറഞ്ഞറിയപ്പെടുന്ന സംഭവമാണിത്. ഇത് കറണ്ടിൽ കുത്തി നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ഷർട്ടിൽ ഡ്രസ്സിലൊക്കെ വൈറ്റ് കളർ നമ്മൾ അലക്കി കഴിയുമ്പോൾ വൈറ്റ് നൂല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ബ്ലാക്ക് ഷർട്ടിലൊക്കെ ആണെങ്കിൽ അത് കളയാൻ കുറച്ച് പാടാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഉപയോഗിച്ചിരുന്നത് ഇങ്ങനെ ചെറിയ സ്റ്റിക്കേഴ്സ് പോലുള്ളതായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഇതാ ഇപ്പോൾ ഒരു ഇലക്ട്രിക് ലിൻ റിമൂവർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചത് ഈ ഒരു സംഭവമാണ്. ഇതെല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും, മിക്കവരും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് സിലിക്കണിൻ്റെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന മാറ്റ്. അപ്പം ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടാണ് ചപ്പാത്തി പൂരിക്കൊക്കെ പരത്തിക്കൊണ്ടിരുന്നത്.
അപ്പോൾ നമ്മളത് പരത്തിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു മാറ്റ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് തോന്നിയിട്ട് അങ്ങനെ ഒരു മാറ്റ് വാങ്ങിച്ചു. ഇതിന് ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപയാട്ടോ ഞാൻ വാങ്ങിച്ചപ്പോൾ ആയത്. പക്ഷേ ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാനതിൻ്റെ റേറ്റൊക്കെ നോക്കിയപ്പോൾ അതിലും കുറവാണ്. അപ്പം നിങ്ങളൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങാൻ പറ്റിയ അവസരമാണ്, കാരണം കുറച്ചും കൂടെ വില കുറവാണ്. അപ്പോൾ അത് വളരെ നല്ലൊരു ഐറ്റമായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാനത് അപ്പം വാങ്ങിച്ചത്. പിന്നെ അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചത് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പറ്റിയ സിപ്പ് ലോക്ക് കവറുകളാണ്. അപ്പം നമ്മൾ പല സാധനങ്ങൾ കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ കവറുകളിലൊക്കെ എടുത്ത് വെക്കാറുണ്ട്. പലപ്പോഴും പ്ലാസ്റ്റിക് കവറുകളിലൊക്കെയാണ് നമ്മൾ സൂക്ഷിച്ചൊക്കെ വെക്കാറ് ചിലതൊക്കെ. അപ്പോൾ പ്ലാസ്റ്റിക് കവറുകളിലൊക്കെ എടുത്ത് വെക്കുമ്പോൾ അത് അത്ര ഭംഗിയായിട്ടൊന്നും തോന്നാറില്ല. അപ്പോൾ കുറച്ചും കൂടി വൃത്തിയായിട്ടും ഭംഗിയായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച ഒരു ഐറ്റമാണ് സിപ്പ് ലോക്ക് കവറ്. ഇത് ഞാൻ വാങ്ങിച്ചത് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്കാണ്. ഇതിൻ്റെ പല സൈസ് അവൈലബിൾ ആണ്. പക്ഷെ ഞാനൊരു മീഡിയം സൈസിലുള്ളതാണ് വാങ്ങിച്ചത്. നമുക്ക് പല ഓപ്ഷനുണ്ട്, മീഡിയം സൈസ് വാങ്ങാം, അല്ലെങ്കിൽ ലാർജ് സൈസ് വാങ്ങാം, രണ്ടും കൂടെ മിക്സ് ചെയ്ത് വാങ്ങാം. പക്ഷെ ഞാനിപ്പോൾ ഇത് മീഡിയം സൈസാണ് വാങ്ങിച്ചത്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ വാട്ടർ കണ്ടൻറ്റുള്ള സാധനങ്ങൾ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനായിട്ട് ഇത് ഉപകാരപ്പെടും. ഫ്രിഡ്ജിൽ മാത്രമല്ല, നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോകുന്നുണ്ടെങ്കിൽ സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതാണ് ഞാൻ അടുത്തായിട്ട് വാങ്ങിച്ചത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇതാ ഈ കാണുന്ന ഒരു ഐറ്റമാണ്. ഇത് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ വിരിക്കുന്ന മാറ്റാണ്. അപ്പോൾ കുബേർ എന്ന് പറഞ്ഞ ബാ കമ്പനിയുടെ മാറ്റാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഫ്രിഡ്ജ് ലൈനറൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ മാറ്റ് വിരിച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജ് സ്ക്രാച്ചൊന്നും വരില്ല, അതിൻ്റെ ഷെൽഫുകളൊക്കെ നല്ല പോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മാറ്റ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള മാറ്റാണ്. അപ്പം എൻ്റെ ഫ്രിഡ്ജിൽ ഇത് കുറച്ച് കട്ട് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പം നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ വലിപ്പം അനുസരിച്ച് വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ ഇതുപോലെ വലുതാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ കുറച്ച് കട്ട് ചെയ്താൽ മതി. എൻ്റെ കറക്റ്റ് സൈസിലുള്ള Amazon ഇൽ ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ കുറച്ച് വലുതാക്കി വാങ്ങിച്ചു. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഫ്രിഡ്ജ് മാറ്റിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തെട്ട് രൂപയാണ്. പിന്നെ ഞാൻ അടുത്തതായിട്ട് വാങ്ങിച്ചൊരു സംഭവമാണ് ഈ കാണുന്നത്. ഇത് കുറച്ച് ബാഗുകളാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ ഫ്രിഡ്ജിൽ പച്ചക്കറികളൊക്കെ വെക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ഈ ബാഗിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ അത് സെക്യൂർഡായിട്ട് ഇരിക്കുകയും ചെയ്യും, കേടാവുമൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു ബാഗാണ്. ഈ ഫ്രിഡ്ജ് ബാഗിൻ്റെ വെജിറ്റബിൾ ബാഗിൻ്റെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് Amazon ഇലൊന്നും കൂടെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിൻ്റെ വില മുന്നൂറ്റി പതിമൂന്ന് രൂപയാണ്. അപ്പം വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ Amazon Great Indian Festival start ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിനേക്കാളും വില കുറയാനും കൂടെ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് മൂന്ന് വലുപ്പത്തിലുള്ള ബാഗുകളാണുള്ളത്. ലാർജ്, മീഡിയം, അതുപോലെ സ്മോൾ. ഈ മൂന്ന് സൈസുകളിലാണ് ഈ ബാഗ് വന്നിരിക്കുന്നത്. ഒരു പന്ത്രണ്ട് എണ്ണത്തിൻ്റെ സെറ്റാണ് ഈ ബാഗ്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമുക്ക് ചെറിയ സാധനങ്ങൾ വലിയ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഈ ബാഗ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ വീട്ടിലേക്ക് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ്. ഈ സാധനങ്ങളെല്ലാം തന്നെ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങി. യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെയൊക്കെ ലിങ്ക് കൊടുക്കാം. ആ ലിങ്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.